Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ക്യാരറ്റും ചെറുപയറും കൊണ്ടുള്ള ഒരു തോരനാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു ചെറിയ ക്യാരറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്, ആവശ്യത്തിന് കറിവേപ്പില, ഒരു കപ്പ് ചിരകിയ തേങ്ങ, 3-4 കഷ്ണം ചെറിയ ഉള്ളി, വറ്റൽ മുളക് കടുക് വറുക്കാൻ, കുറച്ച് 2-3-4 ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറിയതായിട്ട്, പച്ചമുളക് 2 എണ്ണം, ആവശ്യത്തിന് വെളുത്തുള്ളി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി. ചെറുപയർ ഒരു മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് വച്ചേക്കുന്നതാണ്. ചെറുപയർ നമുക്ക് വേവിക്കാം. ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമ്മൾ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ചോപ്പ് ചെയ്തെടുക്കുകയാണേ. നമ്മുടെ പയറ് വെന്തോന്ന് നമുക്ക് നോക്കാം. പയർ ഏകദേശം വേവായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി അടച്ച് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് അരപ്പിനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങായും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നമുക്കിത് ചതച്ചെടുക്കണം. ഇത് ഒത്തിരി അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമ്മൾക്ക് ഒരു ഗ്യാസ് കത്തിച്ച് മറ്റൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അത് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ തെറിക്കാതിരിക്കാൻ വേണ്ടി ഞാനിവിടെ അടച്ചു വെക്കുന്നുണ്ട്. കടുക് ഏകദേശം പൊട്ടി വന്നു. അതിലേക്ക് നമ്മൾ മുമ്പ് എടുത്തു വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു.
വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റണം. ഈ സമയത്ത് നമ്മളുടെ പയർ വെന്തോന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. പയർ ഏകദേശം വെന്തു. ഇനി സ്റ്റൗ ഓഫാക്കാം. വീണ്ടും നമ്മളുടെ ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് അരപ്പിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഒന്ന് തോന്നു വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ക്യാരറ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി മിക്സാക്കാം. ഇതിന് ക്യാരറ്റ് വേവാൻ ആവശ്യത്തിന് ഉള്ള 2-3 സ്പൂൺ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒന്ന് അടച്ചു വെക്കാം വേവാൻ വേണ്ടി. ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഏകദേശം വേവായിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് അടച്ചു വെക്കാം. ഇനി തുറന്ന് നോക്കുമ്പോൾ എന്നാൽ നമ്മുടെ തോരൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ചു വെക്കുന്നു. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ തോരൻ വെന്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു കറിവേപ്പില പിച്ചി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അടച്ചു വെക്കണം. അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല സ്വാദിഷ്ടമായ തോരൻ റെഡി. നിങ്ങൾ ഇതുവരെ പരീക്ഷിച്ചില്ലെങ്കിൽ പരീക്ഷിച്ച് നോക്കണേ.